പ്രിയ കൂട്ടുകാരെ, Bible Stories ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രാധാന്യമുള്ളതെങ്കിലും നമുക്ക് അത്ര പരിചയം പോരാത്ത ചില സ്ത്രീകളുടെ പേരുകളെ ആസ്പദമാക്കി തയ്യാറാക്കിയ പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം: ഞാൻ ഒരു രാജാവിൻ്റെ ഭാര്യയായിരുന്നിട്ടും പുതിയ നിയമ പുസ്തകത്തിൽ എന്നെക്കുറിച്ച് പരാമർശിച്ച ഇടത്തിൽ എൻ്റെ പേര് പറഞ്ഞില്ല. എങ്കിൽ ഞാനാര്? ബത്ശേബ. രണ്ടാമത്തെ ചോദ്യം: പല ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നിട്ടും സ്വന്തമായി ഒരു വ്യക്തിത്വം ഇല്ലാതിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എങ്കിൽ ഞാനാര്? ശമര്യക്കാരത്തി സ്ത്രീ. മൂന്നാമത്തെ ചോദ്യം: പൗലോസിനെ സഹായിച്ച കെങ്ക്രയ സഭയിലെ സഹോദരിയാണ് ഞാൻ. എന്നാൽ ഞാനാര്? ഫേബ. നാലാമത്തെ ചോദ്യം: സ്നേഹിച്ച് വിവാഹം കഴിച്ച ഭർത്താവിനെ നഷ്ടപ്പെട്ടവളും എന്നാൽ മറ്റൊരാളുടെ ഭാര്യയായതിനു ശേഷവും ആ വ്യക്തിയെ തിരികെ ലഭിക്കാൻ ഭാഗ്യം ലഭിച്ചവളുമാണ് ഞാൻ. എന്നാൽ ഞാനാര്? മീഖൾ. അഞ്ചാമത്തെ ചോദ്യം: ഒരേ സഭയിലെ അംഗങ്ങളായിരുന്നിട്ടും ഏകചിന്തയോടിരിക്കാൻ മനസ്സില്ലാതിരുന്നതിനാൽ പൗലോസിനാൽ താക്കീത് ലഭിച്ചവരാണ് ഞങ്ങൾ. എന്നാൽ ഞങ്ങളാര്? യുവോദിയും സുന്തുകയും. ആറാമത്തെ ചോദ്യം: ലവോദിക്കയിലെ ഒരു സഭ കൂടി വന്നത് എൻ്റെ വീട്ടിലാണ്. എന്നാൽ ഞാനാര്?
നുംഫ. ഏഴാമത്തെ ചോദ്യം. പേര് കേട്ട മൂന്ന് മക്കൾ എനിക്കുണ്ടെങ്കിലും എൻ്റെ പേര് പലരും ഓർക്കാറില്ല. എന്നാൽ ഞാനാര്? യോഖേബേദ്. എട്ടാമത്തെ ചോദ്യം. എൻ്റെ പേരിന് പവിഴത്തിൻ്റെ ശോഭയുണ്ടെങ്കിലും സ്വഭാവത്തിൽ ആ ശോഭ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാനാര്? പെനീന. ഒൻപതാമത്തെ ചോദ്യം. ലോകത്തിലാദ്യമായി ബഹുഭാര്യാത്വം സ്വീകരിച്ചത് ഞങ്ങളുടെ ഭർത്താവാണ്. എന്നാൽ ഞങ്ങളാര്? ആദയും സില്ലയും. പത്താമത്തെ ചോദ്യം. പൗലോസ് എന്റെയും അമ്മ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? റൂഫോസിന്റെ അമ്മയെ. ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം കൂട്ടുകാർക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.